പരിശുദ്ധമായ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ ഞങ്ങളെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പേര് സിനി, ഞങ്ങൾ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ എട്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനുള്ള കാരണം എൻ്റെ ഇളയ മകന് ഒരു ചെവി വേദന വന്നതാണ്. ജൂൺ എട്ടാം ജൂൺ ഇരുപത്തി ഒന്നാം തീയതി ഒരു വെള്ളിയാഴ്ച ഇവന് ചെവിക്ക് ഒരു വേദന പറയുന്നു. ഞങ്ങൾ എന്നിട്ട് അന്ന് രാത്രി പറഞ്ഞതുകൊണ്ട് വലിയ കാര്യമായ വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. ശനിയാഴ്ച ഞങ്ങൾ രാവിലെ ആശുപത്രിയിൽ അവിടെ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ ഇവനെ കൊണ്ടുപോയി കാണിച്ചു. സെൻറ്റ് ജോൺസ് അവിടെ ഇ എൻ ടിയെ കാണിച്ചപ്പോൾ അവന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് രണ്ട് ദിവസം കഴിയുമ്പോൾ പൊക്കോളും എന്നും പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വിട്ടു. വീട്ടിൽ വന്നാൽ മരുന്ന് കൊടുത്തിട്ടും അവന് കുറയുന്നില്ല, പിന്നെയും വേദന കൂടി. സൺഡേ ആയതുകൊണ്ട് പിന്നെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ അവനെ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ തിങ്കളാഴ്ചയുള്ളൂ. തിങ്കളാഴ്ച അവന് വേദന സഹിക്കാൻ പറ്റാത്ത വേദനയായപ്പോൾ എന്നാൽ കുറച്ചും കൂടെ നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ തൊടുപുഴ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിൽ ഇവനെ കൊണ്ടുപോയി കാണിച്ചു. അവിടെ കാണിച്ചപ്പോൾ ഡോക്ടർ ആൻറ്റിബയോട്ടിക് ടാബ്ലറ്റ്സ് ഒക്കെ തന്നു വിട്ടു. കുറഞ്ഞില്ലെങ്കിൽ വന്നാൽ മതി എന്നും പറഞ്ഞു വിട്ടു. അങ്ങനെ ഞങ്ങൾ അന്ന് തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അന്ന് രാത്രി ആയപ്പോഴും ഇവന് വേദന കുറയുന്നില്ല, പഴയതിനെക്കാട്ടിലും വേദന കൂടാൻ തുടങ്ങി. പിന്നെ ഒട്ടും വെച്ച് താമസിപ്പിച്ചില്ല. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ രാവിലെ വീണ്ടും തൊടുപുഴ സെൻറ്റ് മേരീസ് ആശുപത്രിയിലേക്ക് ഞങ്ങൾ പോയിരുന്നു. അവിടെ ഒന്ന് സ്കാൻ ചെയ്തപ്പോൾ അവൻ്റെ ചെവിയുടെ സൈഡിൽ പഴുപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ C R P level seven ആണെന്ന് പറഞ്ഞു. അന്ന് അവിടെ അഡ്മിറ്റാക്കി ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. പിറ്റേ ദിവസം ആയപ്പോൾ വീണ്ടും അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ സി ആർ പി ലെവൽ വീണ്ടും ടെണ്ണായി. അന്നും കുറയുന്നില്ല. അപ്പോൾ ഇതെന്താ കുറയാത്തേ എന്ന് വിചാരിച്ച ഒരു ദിവസം അവിടെ നിൽക്കാം എന്ന് വിചാരിച്ചിരുന്നു. ബുധനാഴ്ച ആയപ്പോഴേക്കും ഇവൻ്റെ സി ആർ പി ലെവല് തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് രണ്ടായി കൂടി. അപ്പോൾ അവർ പറഞ്ഞു ഇനി ഇവിടെ നിർ ഇവിടെ വെക്കണ്ട, വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ കൊണ്ടുപോയിക്കോ, കാരിത്താസിലോ അല്ലെങ്കിൽ ആശ്രം മെഡിസിറ്റി അല്ലെങ്കിൽ രാജഗിരി ഹോസ്പിറ്റൽ എവിടെയെങ്കിലും നിങ്ങൾ കൊണ്ടുപോയിക്കോ, അവൻ്റെ ബോഡി കണ്ടീഷൻ വളരെ മോശമാണ്, അതുകൊണ്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവനെയും കൊണ്ട് വൈകുന്നേരമായപ്പോഴേക്കും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ പോന്നു. അവിടെ വന്നപ്പോൾ ഇവൻ്റെ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞപ്പോൾ അവിടെ പഴുപ്പ് കൂടിയിരിക്കുവാണ്, ഇതിൻ്റെ ലെവല് വളരെ മോശമാണ്, അതുകൊണ്ട് അവിടെ അഡ്മിറ്റാക്കി ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. അവൻ്റെ സോഡിയത്തിൻ്റെ ലെവല് താന്നു തുടങ്ങി, കൗണ്ട് കൂടി, അവനാകെ അബോധാവസ്ഥയിലായി. അപ്പോഴേക്കും നമ്മൾ ഒറ്റപ്പെടുന്നൊരവസ്ഥയുണ്ടല്ലോ. അപ്പം നമ്മൾ മാതാവിനോട് പറഞ്ഞു, ഈ കൊച്ച് എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുവാണെങ്കിൽ ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റപ്പെടുമ്പോഴാണ് മാതാവിൻ്റെ സ്നേഹം കൂടുതൽ അറിയാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ അഡ്മിറ്റായി മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും നോക്കി വീണ്ടും നോക്കി പിന്നെ കുറയുന്നില്ല, വീണ്ടും അതേ ലെവൽ തന്നെയാണ്, കുറയുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവനെ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുവാണ്, മരുന്ന് ചെയ്തു. നാലാം പക്കം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ നേർച്ച നേർന്നു, മാതാ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം, അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന അന്ന് തന്നെ ഞാനിവിടെ കുഞ്ഞിനെ കൊണ്ട് വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാം, എൻ്റെ കുഞ്ഞിൻ്റെ സി ആർ പി ലെവൽ ഒന്ന് കുറഞ്ഞ് കിട്ടിയാൽ മതി, കുറച്ചെങ്കിലും ഒന്ന് കുറച്ച് തരണേ മാതാവേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. നാലാം പൊക്കം ടെസ്റ്റ് ചെയ്തപ്പോൾ അത് തൊണ്ണൂറ് പോയിൻറ്റ് നാലായി. പക്ഷേ അത് വലിയ വലിയ കാര്യമായ മാറ്റമൊന്നുമല്ല, എന്നാലും ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥിച്ചു, കൃപാസന മാതാവേ ഞങ്ങളെ കൈവിടല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച് മുട്ടിപ്പായ കാശുരൂപം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ നാലാം അഞ്ചാമത്തെ ദിവസമായപ്പോഴേക്ക് ഇവന് തേർട്ടി എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആയി മാറി. വേദന കുറഞ്ഞു. പക്ഷേ അവൻ്റെ സൈഡിൽ ആ ഒരു മുഴ പോലെ നിന്ന സാധനം ചെവിയുടെ സൈഡിൽ അങ്ങനെ തന്നെ തുടർന്നു. അപ്പോൾ വേദന കുറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി പറഞ്ഞു വിട്ടു. ഒരാഴ്ച നിങ്ങൾ മെഡിസിൻ കൊടുക്കുക, അത് കഴിഞ്ഞ് ആ നീർക്കെട്ട് കുറയോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് പറഞ്ഞിരുന്നല്ലോ. അന്നൊരു സൺഡേ ആയതുകൊണ്ട് ഇവിടേക്ക് അവിടുന്ന് ഡിസ്ചാർജ് ആയപ്പോൾ വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയോളമായി. വിളിച്ചു ചോദിച്ചപ്പോൾ ഇവിടെ ആ സമയത്ത് എത്തിച്ചേരാൻ ഞങ്ങൾക്ക് സാധിക്കത്തില്ല, അന്ന് ഇനി എട്ട് ദിവസം കഴിയുമ്പോൾ റിവ്യൂവിന് ചെല്ലേണ്ടതുണ്ട് രാജഗിരി ഹോസ്പിറ്റലിൽ. ആ ടൈമിൽ നമുക്കിവിടെ വന്ന് ഇവനെയും കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കാം എന്നും വിചാരിച്ച് ഞങ്ങൾ തിരിച്ച് കട്ടപ്പനയ്ക്ക് തിരിച്ചു പോയി. പക്ഷേ പോകുന്ന വഴിക്ക് വിഷമമുണ്ടായിരുന്നു, ഇവിടെ വരാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഇവന് വേദന കുറഞ്ഞതിൽ മാതാവിനോടൊരു നന്ദി പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ വീട്ടിൽ വന്നു. അങ്ങനെ ആ ഒരാഴ്ച അവന് മരുന്ന് കൊടുത്തെങ്കിലും ആ കല്ലിപ്പായ നീര് അങ്ങനെ തന്നെ തുടർന്നു. പിന്നെ എട്ടാം തീയതി ഞങ്ങൾക്ക് റിവ്യൂവിന് വരണ്ടായിരുന്നു. അങ്ങനെ ജൂലൈ എട്ടാം തീയതി ഞങ്ങളിവിടെ ഇവനെയും കൊണ്ട് ഇവിടെ വന്നു. ഇവിടെയും കൊണ്ട് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ച് ഹസ്ബൻഡും ഇവനെയും കൊണ്ട് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഇവനെ പറഞ്ഞു വിട്ടു. ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് നിന്നു. വൈകുന്നേരം എട്ടേകാലായി അവർ ആശുപത്രിയിൽ നിന്ന് ടെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഇടയ്ക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു അവൻ്റെ ആ ഒരു കല്ലിപ്പ് two point five C C ലെവലോളം സൈസുണ്ട്, നമുക്ക് നോക്കാം, ഒരു ആഴ്ചയും കൂടെ ആൻറ്റിബയോട്ടിക് കൊടുക്കാം, എന്നിട്ട് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് അത് റേഡിയേഷൻ ചെയ്ത് കരിക്കുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റെമഡീസ് ചെയ്യാമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ എട്ടേകാലായപ്പോൾ ഇവിടെ ഞാൻ ഇവനെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കും. അത്രയും നേരം ഞാൻ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എട്ടേകാലായപ്പോഴേക്കും ഹസ്ബൻഡ് വന്നു. അപ്പം ഞാനങ്ങനെ വഴിയോരത്ത് അവിടെ നിൽക്കുന്ന കണ്ട്, ഓഫീസിൻ്റെ അടുത്ത് നിൽക്കുന്ന കണ്ട് ഒരു ബ്രദർ എന്നോട് ചോദിച്ചു, അമ്മ എന്താ ഇവിടെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുഞ്ഞിന് വയ്യ, ഇങ്ങനെ ഹോസ്പിറ്റലാണ് കൊച്ച്, അവനെ കാത്ത് നിൽക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ആ ബ്രദർ പറഞ്ഞു, അന്ന് നാളെ വരുവാണെങ്കിൽ നമുക്ക് അച്ഛനെ കാണാൻ പറ്റും, അങ്ങ് അന്ന് ചേച്ചി കൊന്ന കൊച്ചിനെ കൊണ്ട് കാണിച്ചോ. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങളിവിടെ വന്ന് ടോക്കൺ എടുത്ത് അച്ഛനെ കണ്ടു. അച്ഛനിവന് വേണ്ടി പ്രാർത്ഥിച്ച് സൈത്ത് പൂശി വിട്ടു. അങ്ങനെ ഞാൻ ഈ അൾത്താരയുടെ ഫ്രണ്ടിലൂടെ കടന്നു പോകുമ്പോൾ മാതാവിനോട് തിരിഞ്ഞെന്ന് പറഞ്ഞു, മാതാവ് എന്നെ കുഞ്ഞിനെ കാത്തോണേ, ഇനി ഞാൻ മരുന്നൊന്നും കൊടുക്കുന്നില്ല, ഇവൻ സുഖപ്പെട്ടാൽ ഞാൻ ഇവിടെ നിന്ന് സാക്ഷ്യം പറയും. അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ ഇവിടുന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് അച്ഛൻ തന്ന ഉടനെ വീട്ടിൽ ഉടമ്പടി സാധനങ്ങളും എല്ലാമായിട്ട് വീട്ടിലെത്തി. പള്ളിയിൽ പോയി കുമ്പസാരിച്ചു. കുമ്പസാരിച്ചു വന്ന് ഇവന് ഉടമ്പടി വസ്തുക്കളെല്ലാം നേർച്ച വസ്തുക്കളെല്ലാം ഞാൻ അവന് ഉപ്പും തൈലവും അതെല്ലാം തേച്ച് കുരിശ് വരയ്ക്കും എല്ലാം കൊടുക്കുകയൊക്കെ ചെയ്തു. നാലാം പൊക്കം ആ നീര് കുറഞ്ഞു കുറഞ്ഞ് നാലാം പൊക്കം അവിടുത്തെ ഒരു കല്ലിപ്പില്ലാണ്ടായി. പിന്നെ പിറ്റേ ആഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഞങ്ങൾ റിവ്യൂവിന് ചെന്നു. റിവ്യൂവിന് ചെന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അവനവിടെ ആ ആ സാമാനം ഇല്ല, അവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അവനത് സുഖപ്പെട്ടു. ഇതെങ്ങനെ സുഖപ്പെട്ടു എന്ന് തന്നെ ഡോക്ടർമാർ തന്നെ ചോദിച്ചു. കാരണം ഉമിനീർ ഗ്രന്ഥി ബ്ലോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പഴുപ്പ് കെട്ടിക്കിടന്നാണ് അവനത് ഒരു സ്റ്റോണായിട്ട് മാറിയത്. അപ്പോൾ ഉമിനീർ ഗ്രന്ഥി ബ്ലോക്കായി അവിടെ ഉമിനീര് വരാതെയായി പഴുപ്പ് കെട്ടിക്കഴിയുമ്പോൾ ഈ കുട്ടിക്ക് വാ തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. വാ തുറക്കി സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ പറ്റുന്നില്ല. ആ വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര സിവിയർ ആയിട്ടുള്ളൊരു പെയിനാണ്, നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. എട്ട് മണിക്കൂർ കൂടുമ്പോൾ മാത്രമേ പെയിൻ കില്ലർ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അത്രയും വേദന സഹിച്ച് ഇ- ഇവൻ എപ്പോഴും പറയുമായിരുന്നു, അമ്മേ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുക, എങ്ങനെയെങ്കിലും എൻ്റെ ഇതൊന്ന് കുറഞ്ഞു കിട്ടുവാണെങ്കിൽ ഞാൻ- നമുക്ക് അമ്മ മാതാവിൻ്റെ അടുത്ത് പോകാമല്ലോ, അമ്മ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക പറയുമായിരുന്നു. അങ്ങനെ ഇവൻ അവിടുന്ന് സുഖപ്പെട്ടു. ഇത്രയും ആൻറ്റിബയോട്ടിക്കുകളെല്ലാം കഴിച്ച് ഇവൻ്റെ വായിലെ തൊലി മുഴുവനും പോയി, ഒരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല. വീണ്ടും ഞാൻ ഈ തേനും ഉപ്പും തൈലും എല്ലാം തേച്ച് പ്രാർത്ഥിച്ചു. അതും അങ്ങനെ നാലാം പക്കം അവനങ്ങനെ സുഖപ്പെട്ടു. അങ്ങനെ ഇവൻ്റെ കാര്യം ഒന്നാമത്തെ സാക്ഷ്യം അതായിരുന്നു വെച്ചിരുന്നത്, അതങ്ങനെ നടന്നു കിട്ടി. രണ്ടാമത് വെച്ചിരുന്നത് ഞങ്ങളുടെ ഒരു ഫ്ലോട്ട് വിൽക്കാനുണ്ടായിരുന്നു, നാലഞ്ച് വർഷമായിട്ട് വിൽക്കാനുണ്ടായിരുന്നതായിരുന്നു. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ട് അറുപത് ദിവസമായിട്ടും അതിന് യാതൊരു മാറ്റവും ഇല്ല. അപ്പം ഞാനിവിടെ അച്ഛൻ പ- അച്ഛൻ്റെ ടോക്കിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പിന്നെ നിങ്ങളുടെ ഫയൽ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉടമ്പടി നിങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോയാൽ മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പം എനിക്ക് തോന്നി ഉടമ്പടിയിൽ ഞാൻ ഇനിയും വളരേണ്ടതുണ്ട്, അതാണ് എൻ്റെ ഫയൽ എടുക്കാതിരിക്കുന്നത്. ഒരു ദിവസം ഞാൻ ഈ ഫയൽ എടുത്ത് വെച്ച് ഞാൻ മാതാവിൻ്റെ മുന്നിൽ കൊണ്ടുവച്ച് കാണിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ ഫയൽ കണ്ടോ, ഇതിൽ വെച്ചിരിക്കുന്ന കാര്യം എങ്ങനെയെങ്കിലും നടത്തി തരണം എന്ന്, എന്നാലാണ് നമുക്ക് വീണ്ടും വീട്ടിലുള്ളവർക്കും കുറച്ചും കൂടെ വിശ്വാസത്തിലേക്ക് വരാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ഞാനൊരു സ്വപ്നം കാണുക. മാതാവ് പറഞ്ഞു എൻ്റെ അടുത്ത്, നീ ഒന്നും കൂടെ പോയി അവിടെ പോയി ഉപ്പിട്, എന്നാൽ അത് വിൽക്കപ്പെടും എന്ന് പറഞ്ഞു. അന്ന് വേ- നേരം വെളുത്ത് വൈകിട്ടായപ്പോഴേക്കും ഞാൻ ആ പറമ്പിൽ പോയിട്ട് ഉപ്പ് വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു പോന്നു. പിറ്റേ ദിവസം ഒരു ചൊവ്വാഴ്ചയായിരുന്നു. ഞാൻ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പതിനൊന്ന് മണിയായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു ആ സ്ഥലം കച്ചവടമായിന്ന്. അങ്ങനെ അമ്മ മാതാവ് അവിടെയും ഞങ്ങളെ സഹായിച്ചു. പിന്നെ മൂന്നാമത്തെ ഉടമ്പടി വെച്ചിരുന്നത് ഹസ്ബൻഡിൻ്റെ ഫാറ്റ് ലിവർ, വർഷങ്ങളായിട്ട് ഫാറ്റ് ലിവർ ഉണ്ടായിരുന്നായിരുന്നു. ഒരിക്കലും ഒരു നോർമൽ സ്റ്റേജിലേക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയായിരുന്നു പ്രാർത്ഥിച്ചത്. അത് അത് നോർമലായി കിട്ടി. പിന്നെ ലാസ്റ്റ് നാലാമത്തെ നിയോഗം എന്ന് പറഞ്ഞത്, എനിക്ക് എല്ലാവരും സാക്ഷ്യത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം പറയുമ്പോൾ എനിക്ക് അതൊന്ന് അനുഭവിച്ചറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും വിശദീകരണം നവീകരണം ഇതായിരുന്നു ഞാൻ വെച്ചിരുന്നത്. നു- മുപ്പത് ദിവസം കഴിഞ്ഞ് ഉടമ്പടി വെച്ചിട്ട് മുപ്പതാം പൊക്കം ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബൈബിളിൽ നിന്ന് കൃപാസനത്തിൽ നിന്നും വാങ്ങിച്ചിരുന്ന ഒരു ബൈബിളായിരുന്നു അത്. എ- എന്നെ ഒരു കറണ്ട് അടിക്കുന്ന പോലെ അതിലേക്ക് ആകർഷിച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നേരത്തേക്ക് എനിക്കൊരു മയക്കം പോലെ വന്നു. അപ്പോഴൊരു ഒരു മെസ്സേജ് പോലെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അന്നേരത്തെ പേടി കൊണ്ട് എന്താ പറഞ്ഞതെന്ന് ഞാൻ ഓർക്കുന്നില്ല. പിന്നീടാണ് മനസ്സിലായത് ഉടമ്പടി എടുക്കുന്നവരും നല്ല ശ്രദ്ധ നല്ല അലർട്ടോടു കൂടി ഇരിക്കണമെന്ന് മനസ്സിലായത്. പിന്നീട് ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരിക്കും, എന്തെങ്കിലും മെസ്സേജ് വരുന്നുണ്ടോ. അങ്ങനെ പിന്നീട് എനിക്ക് രണ്ട് പ്രാവശ്യം മെസ്സേജ് കിട്ടി. അങ്ങനെ ഞാൻ വളരെ ഭയങ്കര വളരെ ഹാപ്പി ആയിരുന്നു. അങ്ങനെ ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ആറ് നിയോഗത്തിൽ നാല് നിയോഗവും ആ, ആദ്യത്തെ പുതുക്കലിൽ തന്നെ മൂ- എനിക്കെല്ലാം സാധിച്ചു കിട്ടി. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ അമ്മ മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. എന്നാലും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ഉം, കൃപാസനത്തിലെ പത്രം അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ വിശ്വാസപ്രമാണം ചൊല്ലി അർഹതപ്പെട്ടവരുടെ കൈകളിലെല്ലാം ഞാൻ എത്തിക്കുമായിരുന്നു. അധികവും ക്രൈ അക്രൈസ്തവരായ വ്യക്തികളുടെ കയ്യിൽ ഞാനിത് പറഞ്ഞ കൃപാസനത്തിലെ കാര്യങ്ങളും സാക്ഷ്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ ഏൽപ്പിക്കാറുണ്ട്. എനിക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞ് ഞാൻ അവരുടെ അടുത്ത് കൊടുക്കാറുണ്ട്. അതുപോലെ കാശുരൂപം, കൊന്ത, എല്ലാ സാധനങ്ങളും എത്തിക്കാറുണ്ട്. എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ പൊതിച്ചോറ് കെട്ടി അവിടെ കൊണ്ടുപോയി കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ വാട്സപ്പിൽ ഞാനിവിടുത്തെ ധ്യാനങ്ങൾ, അതുപോലെ ഉടമ്പടി സാക്ഷ്യങ്ങൾ, ഇതെല്ലാം തൊണ്ണൂറ് ദിവസവും ഞാൻ ഷെയർ ചെയ്തു. ഇന്നും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇവിടുത്തെ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളെല്ലാം ഞാൻ അങ്ങ് ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ എല്ലാവരിലേക്കും എത്തിക്കും. ഞാൻ ഈ സ്റ്റാറ്റസിലിട്ട് കഴിയുമ്പോൾ അത് കാണുന്ന എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ചോദിക്കും, ഇതെവിടെ, എന്താ, എങ്ങനെയാണ്. അങ്ങനെ പലർക്കും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വരാൻ ഒരുപാട് പേര് ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെയായിരുന്നു എൻ്റെ പ്രേക്ഷിത വേലകളൊക്കെ. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.